കിടങ്ങൂർ സെന്റ് മേരീസ് എച്ച് എസ് എസിൽ വായനാ ദിനാചരണം നടന്നു. kidangoor പോലീസ് സ്റ്റേഷനിലെ സി പി ഒയും എഴുത്തുകാരനുമായ അഭിജിത്ത് പ്രകാശ് വായനാ ദിന സന്ദേശം നൽകി.
പ്രായത്തിലുള്ളവരും എന്റെ പ്രായത്തിലുള്ളവർ പോലും കേട്ടറിവ് മാത്രമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക് കേരളത്തിൽ. അതായത് അറിവ് അന്യമായിരുന്നൊരു കാലഘട്ടം, അക്ഷരങ്ങൾ അന്യമായിരുന്നൊരു കാലഘട്ടം. ഏഹ് നമുക്ക് താഴ്ന്ന ജാതിയിൽ അല്ലെങ്കിൽ താഴേക്കിടയിലുള്ളവരുടെ ഏഹ്, ക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ എന്നെപ്പോലുള്ളവർക്ക് പോലും വായിച്ചറിവുകളും കേട്ടറിവുകളും ഒക്കെ ഉള്ളൂ. അന്ന് ഇരുപതുകളിൽ നിൽക്കുന്ന ഒരു അധ്യാപകൻ ഇരുപതുകളിൽ നിൽക്കുന്ന ഒരു അധ്യാപകൻ താൻ പഠിച്ച അക്ഷരങ്ങൾ തന്റെ ചുറ്റുമുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങി. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു എല്ലാവരും വിദ്യ അഭ്യസിക്കണം, എല്ലാവരും അക്ഷരം പഠിക്കണം, എല്ലാവരും വായിക്കണം. അങ്ങനെ അദ്ദേഹം അവിടെ നീലമ്പേരൂർ എന്നൊരു ഗ്രാമത്തിൽ ഒരു ആൽച്ചുര ചുവട്ടിൽ ഇരുന്നുകൊണ്ട് തനിക്കറിയാവുന്ന അക്ഷരങ്ങൾ, തനിക്കറിയാവുന്ന പുസ്തകങ്ങളെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായി. പിന്നീട് അദ്ദേഹം ചെയ്തത് അവിടെയുള്ള എല്ലാ കിട്ടാവുന്നിടത്തുകളിൽ നിന്ന് എല്ലാം പുസ്തകങ്ങൾ സ്വരൂപിച്ചു. പബ്ലിഷേഴ്സിനെ പോയി കണ്ട് പുസ്തകങ്ങൾ സ്വരൂപിച്ചു. എന്നിട്ട് അവിടെ ഒരു ഗ്രന്ഥശാല തുടങ്ങി. ആ ഗ്രന്ഥശാല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗ്രന്ഥശാല തുടങ്ങി. ആ ഗ്രന്ഥശാലയുടെ പേരാണ് സനാതന ധർമ്മം. അതിനുശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹം ആഗ്രഹിച്ചു, തന്റെ ഗ്രാമത്തിൽ മാത്രമല്ല എൽ പുസ്തകശാലകൾ, ഗ്രന്ഥശാലകളില്ലാത്ത ഒരു ഗ്രാമം പോലും ന- നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുത്. അദ്ദേഹം അതിനു മുന്നിട്ടിറങ്ങി. കേരളത്തിൽ തലങ്ങനെയും വിലങ്ങനെയും കുറുകനെയും നടന്ന് അയ്യായിരത്തോളം ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് പി എൻ പണിക്കർ. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിനാണ്, അദ്ദേഹത്തിന്റെ ചരമദിനമാണ് ഇന്ന് നമ്മൾ വായനാ ദിനമായി കൊണ്ടാടുന്നത്.
School principal Shelly Joseph, N S S programme coordinator Joseph Thomas, Venu Padmanabhan, Ardra Baby, Ambili C Jacob തുടങ്ങിയവർ നേതൃത്വം നൽകി. വായനാ ദിന പ്രതിജ്ഞാ ക്വിസ് മത്സരം, പുസ്തക ആസ്വാദനം, പുസ്തക പ്രദർശനം എന്നിവയും നടന്നു.